അസ്സലാമു അലൈക്കും അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ അമ്മാ അസ്സാംക്കും സ്നേഹനിധികളായ നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ നാളെ അവൻ്റെ ജന്നാത്തൽ അല്ലാഹു നമ്മളെ ഏവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധമാക്കപ്പെട്ട റമലാൻ മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത് പുണ്യങ്ങളുടെ വിശുദ്ധമാക്കപ്പെട്ട റമലാൻ മാസത്തിൽ ഈ വിശുദ്ധമാക്കപ്പെട്ട റമലാൻ മാസത്തിൽ ധന്യമാക്കാൻ ആ മാലുകളെ കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ ഞങ്ങളുടെ തേക്ക് ബന്ധപ്പെടുന്ന ആളുകൾ ഫോണിൽ ബന്ധപ്പെടുന്ന ആളുകൾ നേരിട്ട് വന്ന് കൺസൾട്ടിങ്ങിന് നേരിട്ട് വന്ന് ബന്ധപ്പെടുന്ന ആളുകൾ ധാരാളം ആളുകളെ എല്ലാവർക്കും പറയാനുള്ളത് തങ്ങളെ കടമാണ് കടം കൊണ്ട് ബുദ്ധിമുട്ടി തങ്ങളെ പൊറുതിമുട്ടി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് ഒരു വഴിയുമില്ലാ കടം കൊണ്ട് പൊറുതുമുട്ടി കടക്കാർ വന്ന് ചോദിച്ച് കൊടുക്കാനില്ലാത്ത എടുത്തു കൊടുക്കാനത്തെ അവസ്ഥയിലേക്ക് കൂപ്പ് കുത്തി തങ്ങളെ ഞങ്ങളെന്താണ് ഞങ്ങളതിനുള്ള പരിഹാരം എന്താണ് ഞങ്ങൾ എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് വിളിച്ച് ചോദിക്കുന്ന ഒരാളുകളുണ്ട് മെസ്സേജ് അയക്കുന്ന ആളുകളുണ്ട് അവർക്കുള്ള ഒരു അമലാണ് ഇന്ന് ഇൻഷാല്ല നമ്മൾ ഈ വീഡിയോസിലൂടെ പറയുന്നത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഞാൻ നല്ല നല്ല അവമാലുകൾ ചെയ്തുകൊണ്ട് നല്ല നല്ല അമലുകൾ ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസം ധന്യമാക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ ഹൈറായ നിലയിൽ സാക്ഷി നിൽക്കുന്ന റമലാനുകളിൽ ഈ റമദാൻ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ധാരാളം ആളുകൾക്കുള്ള പ്രയാസമാണ് കടം കൊണ്ട് ബുദ്ധിമുട്ടി കടം കൊണ്ട് എല്ലാം ഹൈറായിരുന്നു എല്ലാ കാര്യങ്ങളും ഹൈറായിരുന്നു പക്ഷേ ഇപ്പോൾ കടമാണ് കടം ബാക്കിയാണ് ഹസ്ബൻഡിന് നല്ല ജോലി ഉണ്ടായിരുന്നു നല്ല ഹൈറിലായിരുന്നു ഞങ്ങളെ ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിരുന്നത് അങ്ങനെ പറയുന്ന ആളുകളുണ്ട് നല്ല ഹൈറായ നിലയിലായിരുന്നു ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിരുന്നത് പെട്ടെന്നാണ് എല്ലാം കൂപ്പുകുത്തിയ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരവസ്ഥയിലേക്ക് ഞങ്ങളുടെ ജീവിതം മാറി മറിഞ്ഞത് ഇപ്പോൾ കടം ബാക്കിയാണ് എങ്ങനെ നോക്കിയിട്ടും നയിച്ചത് മുഴുവൻ കടത്തിലേക്ക് മാറ്റിവെക്കുക എന്നല്ലാതെ നല്ലൊരു രീതിയിലേക്ക് ഞങ്ങളെ കാര്യത്തിലേക്ക് മാറ്റി വയ്ക്കാൻ അവരുടെ അടുത്ത് പൈസ ഇല്ല അവർ നയിച്ചത് മുഴുവൻ കടത്തിലേക്ക് മാറ്റിവെക്കുകയാണ് കടം തീരുന്നില്ല തങ്ങളെ എന്ന് വിളിച്ച് സങ്കടം പറയുന്ന ആളുകളുണ്ട് വീട്ടിൽ വന്ന് സങ്കടം പറയുന്ന ആളുകളുണ്ട് ഇൻഷാല്ലാ അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അവർക്ക് വേണ്ടിയാണ് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വേണ്ടി സാമ്പത്തികമായി തകർന്ന ആളുകൾക്ക് വേണ്ടി ബിസിനസ് മൊത്തം തകർന്നു പോയി തങ്ങളെ ബിസിനസ് മൊത്തം തകർന്നു പോയി സാമ്പത്തികമായിട്ട് നഷ്ടത്തിലാണ് ഒന്നും ഒരു ഹൈറില്ല എല്ലാം നഷ്ടത്തിലാണ് തങ്ങളെ എന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മളെ മജലിസ് കാണുന്ന ധാരാളം ആളുകളുണ്ട് ധാരാളം പല ദിക്കുകളിൽ നിന്നും കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ അകത്തും പുറത്തു നിന്നും വിളിക്കുന്ന ബന്ധപ്പെടുന്ന വീട്ടിലേക്ക് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് ഇൻഷല്ല അവർക്ക് അവരൊക്കെ നമ്മളെ മജ്ലിസ് സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആളുകളാണ് സ്ഥിരമായി കാണുന്ന ആളുകളാണ് ഒരു അമല് പറഞ്ഞാൽ അവരെ നെഞ്ചോട് ചേർത്തി വെച്ച് അത് ചെയ്യുന്ന ആളുകളാണ് ചില ആളുകളെ കുറിച്ച് പറയുന്നത് ഞങ്ങളെ ഞങ്ങൾ പറയുന്ന തങ്ങള് പറയുന്ന അമലുകൾ ഞങ്ങൾ എഴുതി വെച്ച് നോട്ട് ബുക്കിൽ എഴുതി വെച്ച് ഞാനത് പ്രാവർത്തികമാക്കുന്നുണ്ട് അങ്ങനെ ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിനെ നെഞ്ചോട് ചേർടി ആളുകളുണ്ട് അള്ളാഹുവിനി ഹൈറ് പ്രധാനം ചെയ്യണേല്ലോ ഹൈറ് പ്രദാനം ചെയ്യണേ തമ്പുരാനെ ഒരു നിലക്കും ഓരോ കൊയക്കലല്ലോ കൊയക്കല് തമ്പുരാനെ നമ്മളെ മജ്ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിച്ച് ഹൈറായ ആളുകളുണ്ട് എല്ലാം ഹൈറായി തങ്ങളെ ആ അമല് ചെയ്തതിനു ശേഷം ഇപ്പോൾ ടെൻഷനില്ല ഇപ്പം എല്ലാം ഹൈറാണ് ഭർത്താവിന്റെ ജോലി ജോലി മകന്റെ വീട്ടിലെ എന്ന് അറിയിക്കുന്ന ആളുകളുണ്ട് തമ്പുരാനെ നീ അവർക്ക് രക്ഷ കൊടുക്കണേ കൊടുക്കണേന്നോ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ പല ഭാഗങ്ങളിൽ നിന്ന് ഗൾഫ് നിവാസികൾ എന്റെ പ്രവാസി സുഹൃത്തുക്കൾ ധാരാളം ആളുകൾ പ്രവാസി സുഹൃത്തുക്കൾ ഈ വീഡിയോ സ്ഥിരമായി വാച്ച് ചെയ്യുന്ന ആളുകളുണ്ട് സ്ഥിരമായി വിളിക്കുന്ന ആളുകളുണ്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹു ബിസിനസ്സിൽ നൽകണേ നൽകണേല്ലോ അഭിവൃദ്ധി പ്രദാനം ചെയ്യണേ തമ്പുരാനെ അവരെ കുയക്കല്ലോ എൻ്റെ പ്രവാസികളെ കുയക്കല്ല തമ്പുരാനെ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ എൻ്റെ ദീപ് നിവാസികൾ വേണ്ടി ചെയ്യാതിരിക്കാൻ വയ്യ അത്രയും സ്നേഹവും ബഹുമാനവും ഉള്ളവരാണ് നമ്മളെ നെഞ്ചോട് ചേർത്തി വെക്കുന്നവരാണ് ഞങ്ങളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്തി വെക്കുന്ന ആളുകളാണ് എൻ്റെ വാസികൾ ഹൈർ കൊടുക്കണേ കൊടുക്കണേക്കണേ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ ബുദ്ധിമുട്ടുകൾ തൊട്ട് കാത്തു കാത്തു രക്ഷിക്കണേ രക്ഷിക്കണേ കാത്തുരക്ഷിക്കണേ അങ്ങനെ ധാരാളം ആളുകൾ ധാരാളം ഞങ്ങളെ മജ്ലിസിനെ നെഞ്ചോട് ചേർത്തി വെക്കുന്ന ആളുകൾ കത്തും പുറത്തുനിന്നുള്ള ആളുകൾ അള്ളാഹുവിനെ കൊടുക്കണല്ലോ സലാമത്തിന്റെ കവാടം അവർക്ക് തുറന്ന് കൊടുക്കണമല്ലോ നമ്മൾ വരുന്നത് കൊണ്ട് ബുദ്ധിനോട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ വിളിച്ച് ചോദിക്കാറുണ്ട് ഞങ്ങളെ ഇതിന് ഞങ്ങളെന്താണ് ചൊല്ലേണ്ടത് ഇതിന് എന്താണ് പതിവാക്കേണ്ടത് ആ എന്താണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് മഹാനായ മകളായ ഐഷാബിയോട് പറയുന്നതായി കാണാം ഐഷാ ബി പറഞ്ഞു എന്നോട് ഹബിബായ്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഉഹുദ് ഉഹുദ് മലയോളം ഈ ഈ ഈ ചൊല്ലിയാൽ ചൊല്ലിയാൽ പാരായണം ചെയ്താൽ ആ ഇല്ലാതാക്കുമെന്ന് ഹബീബായ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആയിഷാ ബീവിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ദ്വ ആണ് ഇന്ന് ഒരു അമലായിട്ട് ഞാൻ പറയുന്നത് ഇത് നെഞ്ചോട് ചോടി ാണ് പഠിപ്പിച്ചത് ഹബീബായ തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തു ഹബൂബ് അബൂബക്കർ മകളായ ആയിഷ ബിവിക്ക് പറഞ്ഞു കൊടുക്കുന്നതായി ഹദീസിൽ കാണാം ഇന്ന് ആ ദുആ ദ്വായാണ് എല്ലാവരും ചോട് ചേർത്ത് വെക്കേണ്ടത് ഇന്നത്തെ മജലസിൽ അമൽ എന്താണ് ആരും ചോദിച്ചാലും പറയണം ഇന്നത്തെ മജലസിൽ ഞങ്ങൾക്ക് കിട്ടിയത് കടം കൊണ്ട് ബുദ്ധിമുട്ടുകൾ ആളുകൾ കടം വരാതിരിക്കാൻ എനിക്ക് എനിക്കിപ്പോ കടമൊന്നുമില്ലല്ലോ ഞാനിപ്പോ സമാധാന സമാധാനത്തിലാണ് എൻ്റെ കടങ്ങളൊക്കെ വീട്ടി ഞങ്ങളത് ചൊല്ലേണ്ടല്ലോ എല്ലാ കടങ്ങളില്ലാതിരിക്കാൻ ഭർത്താവിന്റെ ജോലിയിൽ ഹൈർ ലഭിക്കാൻ ഭർത്താവിൻ്റെ കടങ്ങളില്ലാതിരിക്കാൻ വീട് പണി പൂർത്തിയാക്കി തങ്ങളെ മുഴുവൻ കടത്തിലാണ് കടം കൊടുക്കാൻ ബാക്കിയാണ് കടക്കാരെ കാണുമ്പോൾ ഒളിഞ്ഞു മാറുന്ന അവസ്ഥയാണ് തങ്ങളെ ബുദ്ധിമുട്ടി വാങ്ങി എന്ന് പറയുന്ന ആളുകളുണ്ട് അവർക്ക് വേണ്ടിയാണ് അവരിത് ചെയ്യ എല്ലാ കടങ്ങളും ഹബീബായ തങ്ങൾ ഉഹുദ് പർവ്വതത്തോളം ഘടങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഘടങ്ങളുണ്ടെങ്കിലും അല്ലാഹുളള മാർഗം എളുപ്പമാക്കി തരും അള്ളാഹുളള എളുപ്പമാക്കി തരും എന്താണ് ഈ ചൊല്ലിയാൽ ജോലിക്കൊന്നും പോവാതെ ഈ ദുആ കൊണ്ട് മാത്രം ഇരിക്കണം എന്നല്ല പറയുന്നത് എത്ര ജോലി ചെയ്തിട്ടും എത്ര പണി മുഴുവൻ കടക്കാർക്ക് കൊടുക്കേണ്ടി വരുന്നൊരു അവസ്ഥ അതില്ലാതിരിക്കാനാണ് അതില്ലാതിരിക്കാനാണ് ഞങ്ങൾ എന്നെ കാത്തിരക്ഷിക്കണം അല്ല പോലും കടങ്ങൾ ഞങ്ങൾക്ക് അല്ലാ ങ്ങളെ കൊണ്ട് അല്ലാഹുവേ പാടിന്ന യാക്കല്ല അല്ലാ പ്രയാസപ്പെട്ടല്ല തമ്പുരാനേ പ്രയാസം തൽക്കല്ല അല്ലാ എന്താണ് ആ ദുആ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മി കാശിഫൽ അമ്മി മുജീബദ് ദഅവത്തിൽ മുതർരീന റഹ്മാനദ് ദുനിയാവൽ ആഖിറ വറഹിമഹുമാ അൻ തർഹമ്നീ ഫർഹമ്നീ റഹ്മതൻ തുഈനനാ ബിഹാ അമ്മാൻ സിവാഖ് ba ba ഈ ദ്വാരാണ് പതിവാക്കേണ്ടത് ഈ ഈ സ്ക്രീനിൽ കാണിച്ചതുപോലെ ഈ ദ്വാഴാണ് നമ്മൾ പതിവാക്കേണ്ടത് കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ കടങ്ങളെ വീട്ടാനുള്ള മാർഗം എല്ലാ എളുപ്പമാക്കി തരും ഒരു പ്രയാസമില്ല ഒരു ബുദ്ധിമുട്ടോ ഒരു പേടിയോ ഒരു ടെൻഷനോ നിങ്ങൾക്ക് വേണ്ട ഇത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച ഹബീബായ തങ്ങൾ പഠിപ്പിച്ച അതുകൊണ്ട് പഠിപ്പിച്ചൊരു പ്രയാസവും വേണ്ട ഒരു ബുദ്ധിമുട്ടുമില്ല ഇൻഷല്ല ഭർത്താവിന് വേണ്ടി ഭർത്താവ് കടത്തിൽ മുങ്ങി നിൽക്കുകയാണ് എന്നാൽ ഭാര്യയ്ക്ക് പതിവാക്കാം മകൻ കടത്തിൽ മുങ്ങി നിൽക്കുകയാണ് അല്ല എന്നാൽ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും ഉമ്മക്ക് ഇത് പതിവാക്കാം എല്ലാം കൊണ്ടും ആർക്ക് വേണ്ടിയാണോ നമ്മൾ ഈ കാരാണോ കടത്തിൽ മുങ്ങി നിൽക്കുന്നത് അവർക്ക് വേണ്ടി ഉയർത്തി ചെയ്ത് ഈ നമുക്ക് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ അള്ളാഹുദിനുള്ള വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരും അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ ഷഹീദിന് പോലും പൊറുക്കാത്ത കടങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ നൽകല്ല അല്ലാ നൽകല്ല തമ്പുരാനെ ഈ വിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഹൈറായ കാര്യങ്ങൾ ചെയ്ത് ഈ വിശുദ്ധ അള്ളാഹു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ് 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 തൗഫീഖ് തൗഫീഖ് അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ ധാരാളം ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട് ബന്ധപ്പെടുന്ന ആളുകളുണ്ട് ചികിത്സ തേടി വരുന്ന ആളുകളുണ്ട് ഇൻഷാല്ല ഇനി വീട്ടിലേക്ക് വരേണ്ട ദിവസം ശനിയാഴ്ചയാണ് ശനിയാഴ്ചയാണ് ഇൻഷാല് നാളെയാണ് ഇൻഷാല് ശനിയാഴ്ചയാണ് ഇനി വീട്ടിലേക്ക് വരാനുള്ള ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ധാരാളം ആളുകൾ വരുന്നുണ്ട് ധാരാളം ആളുകൾ വന്ന് അതിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ നിർവഹിച്ച് ഇപ്പൊ റാഹത്താണ് തങ്ങളെ ഹൈറാണെന്ന് വിളിച്ച് അറിയിക്കുന്ന ആളുകളുണ്ട് ഇതൊന്നും എൻ്റെ എൻ്റെ ഒരു മിടുക്ക് കൊണ്ടോ എൻ്റെ ഫലായിൽ കൊണ്ടോ അല്ല ഇത് ഹബീബായ തങ്ങളെ നോട്ടമുള്ള മജ്ലിസാണ് ഇത് മഹാന്മാരായ ഉപ്പാപ്പമാരുടെ നോട്ടമുള്ള മജ്ലിസാണ് മഹാനായ നോട്ടമുള്ള മജലിസാണ് ഒരിക്കലും കഴിഞ്ഞൂല ഇവിടെ തരുന്ന അമൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അതിന്റെ ഗുണം ലഭിക്കാതിരിക്കില്ല ഇത് ഞാൻ പറഞ്ഞതുപോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത് മഹാന്മാരായ ഉപ്പാപ്പുമാരുടെ കാവലുള്ള മജ്ലിസാണ് ഇത് മഹാനായ ജമലിപ്പാപ്പാന്റെ നോട്ടമുള്ള മജ്ലിസാണ് ലാഹുവേ ഞങ്ങളെ മജലിസിനെ അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് ഉയർത്തണേ ഉയർത്തണേ അല്ലാഹു അഭിവൃദ്ധിയിലെ ഞങ്ങളെ അള്ളാഹു ഉയർത്തണേ തമ്പുരാനെ ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളുകൾക്കല്ല ഹൈറ് ഹൈർ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ അങ്ങനെ ധാരാളം ആളുകൾ മജ്ലിസ് കാണുന്ന ആളുകൾ നീ കുയക്കല്ലല്ലോ അവർക്ക് നീ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലല്ലോ അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ല തമ്പുരാനെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊടുക്കല്ല തമ്പുരാനെ ഇൻഷല്ലാ ഇനി കാണാനുള്ള ഞാൻ പറഞ്ഞതുപോലെ ശനിയാഴ്ച വരുന്ന ആളുകൾ കറക്റ്റ് പത്ത് മണിക്ക് ഇൻഷാല്ലാ എത്തുക വേഗം വേഗം വരുന്ന ആളുകൾ വേഗം വേഗം കയറി എൻ്റെ കാര്യങ്ങൾ നിർവഹിച്ചു പോവുക ഇൻഷാല് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ ഇൻഷാല്ല ധാരാളം ആളുകൾ ദ്വാവശ്യത്ത് ചെയ്ത ആളുകളുണ്ട് കമൻ്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും വിളിച്ചു പറയുന്ന ആളുകളും വന്ന് നേരിൽ കണ്ട് ദ്വാവശ്യത്ത് ചെയ്യുന്ന ആളുകളുണ്ട് അള്ളാഹു കൊടുക്കുക കവാടം കവാടം നീ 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 തുറന്നു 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 കൊടുക്കണേ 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 ഹലാലായ എല്ലാ ഹാസിലാക്കി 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 അവർക്ക് ുംയറിന്റെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഇഷാ അടുത്ത മെയ് മാസത്തിൽ മെയ് മാസത്തിൽ ഇൻഷാല് മെയ് ആദ്യ ആദ്യവാരങ്ങളിൽ ഇൻഷാല്ല നമ്മൾ മുമ്പ്രക്കു വേണ്ടി പോകുന്നുണ്ട് ധാരാളം ആളുകൾ വിളിച്ചു പറയുന്ന ആളുകളുണ്ട് തങ്ങളെ എപ്പോഴാണ് ഉമ്മറയ്ക്ക് പോകുന്നത് അവർക്ക് വേണ്ടിയാണ് ഇൻഷാല്ല എന്ന് ഞാൻ പറയുന്നത് മെയ് ആദ്യ ആദ്യവാരത്തിലാണ് ഇൻഷാല് പോകുന്നത്

ആർക്കാണ് പൂതി ഇല്ലാത്തത് നിശാന് എല്ലാവരും എല്ലാവരും എത്തും ചേരണം അല്ലാഹു ഞങ്ങൾക്ക് ഇനി ഭാഗ്യം നൽകണേ അമ്മ ഭാഗ്യം നൽകണേത്തുരാനെ ഇത്രയെത്രയോ ആളുകൾ കൊതിച്ച് എത്ര എത്രയോ ഞമ്മള് പറയും നമ്മൾ ആഗ്രഹിക്കും എൻ്റെ അടുത്ത് അതിനുള്ള പണമില്ലല്ലോ തങ്ങളെ അതിനുള്ള സമ്പത്തി എൻ്റെ അടുത്ത് കുറവാണല്ലോ സമ്പാദ്യമുണ്ടായിട്ട് ആരാണ് അവിടെ എത്തിയത്

ഹബീബായ തങ്ങളെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് മഹാനായ ഹബീബായ കാലത്ത് ജീവിച്ച മഹാനായാണ് പക്ഷേ കാണാൻ ഭാഗ്യം ലഭിച്ചില്ല ഹബീബായ തങ്ങളെ ലഭിച്ചില്ലറിഞ്ഞപ്പോൾ சு தன்னெக்கல்ல ஒரு கல்ல கொண்டு தன்னெ முன் பல்ல மொத்தம் பட்டிச்சு மொத்தம் குத்தி பட்டிச்சு ஹபீபாயே தங்களுக்கு இல்லாத முன் பல்ல இனிக்கு வேண்டா இந்த பாவப்பட்ட உவைஸின ஹபீபாயே தங்களுக்கு இல்லாத முன் பல்ல வேண்டா என்று പറഞ്ഞു கொண்டு பல்ல வேண்டா என்று പറഞ്ഞു கொண்டு ஹபீபாயே தங்களே முன் பல்ல பட்டியே போல் உவைஸிர் கர்ணிய ரஹ்மத்துல்லாஹி அலைஹி தன்னெ முன் பல்ல மொத்தம் குத்தியங்க பட்டிச்சு

ഹബീബായ തങ്ങൾക്കറിയാമായിരുന്നു എന്നെ അങ്ങ് ദിക്കിൽ നിന്നും എന്നെ പ്രേമിക്കുന്ന ഒരു ഒഴി സ്ത്രീ അത് അബൂബക്കർ ക്രിസ്തീക്ക് തങ്ങൾക്ക് പകർന്നു കൊടുത്തു ഭരണാധികാരത്തിന്റെ ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന്റെ മഹാനായ ചോദിച്ചു കർണ്ണു ഭാഗത്ത് നിന്ന് ആരും പരസ്പരം നോക്കി ആരുമില്ല ആർക്കും അറിയില്ല ഈ പാവപ്പെട്ട വീണ്ടും ഹജ്ജ് വന്നു വീണ്ടും ഉമർ തങ്ങൾ ചോദിച്ചു ഉവൈസ് എന്ന വ്യക്തിയുണ്ടോ ആർക്കും ഇല്ല അങ്ങനെ കുറച്ച് ചെറുപ്പക്കാർ പറഞ്ഞു നമ്മളെ ഉവൈസ് ആകുമോ അത് അമീറൽ ചോദിക്കുന്നത് നമ്മളെ ഉവൈസിനെ പറ്റിയാകുമോ ഒരു ആശങ്ക വന്നു അവർ പരസ്പരം ചർച്ച ചെയ്തു ആ ആ ആ പോകുന്ന ദരിദ്രനായ അങ്ങനെ കാര്യം ധരിപ്പിച്ചു ആകുന്നേ കാണാൻ ഹബീബായ തങ്ങളെ തങ്ങളേൽപ്പിച്ച കാര്യമാണ് കണ്ടുപിടിക്കണം കണ്ടെത്തണം അങ്ങനെ മലഞ്ചെരിവിൽ പോയപ്പോൾ ഒരു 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 മെലിഞ്ഞൊട്ടി ദരിദ്രനായ അന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞിരുന്നു എന്താണ് ഒരു അടയാളം പറഞ്ഞു കൊടുത്തത് പുറം ഭാഗത്തൊരു മറു ഇതാണ് വൈസിന്റെ ഒരു അടയാളമായിട്ട് അഹബൂബക്ര സിദ്ദീഖ് തങ്ങൾ ഒമർ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത് നോക്കിയപ്പോൾ ആ മറുണ്ട് അങ്ങയെ വല്ലാതെ ഇഷ്ടം കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല പൊട്ടി അങ്ങ് തുടങ്ങി ഈ ഈ ഈ പാവപ്പെട്ട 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 ദരിദ്രനായ ദരിദ്രനായ ക്ഷിതാക്കളെ എൻ്റെ മുത്തുമ്മിനീകളെ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഹബീമായ തങ്ങളെ ഇഷ്ടം വെച്ചാൽ ഹബീമായ തങ്ങളെ ഇഷ്ടം വെക്കും അതാണ് നമുക്ക് ഞമ്മ അതാണ് നമുക്ക് നേടിയെടുക്കേണ്ടത് എല്ലാവരും ആ മഹബത്താണ് അവിടെ നിന്നെത്തിച്ചേരണം എന്നിട്ട് ഹബീബായ തങ്ങളോട് സലാം പറയണം നമ്മളെ പാപം പതിഞ്ഞ പാദം നിർത്തി ബാണ്ട കെട്ടുകൾ അവിടെ വെച്ച് പരിശുദ്ധമാക്കപ്പെട്ട ും ഒക്കെ ഞാൻ എത്താത്തവർ എത്തിവർ ഇനി ഇനിയും പോകണം അവർക്കാണ് കൊതി

ധാരാളം ആളുകൾ ദ്വായസ്യത്ത് ചെയ്ത ആളുകളുണ്ട് റഹിമുറാഹിമീനായ തമ്പുരാനെ എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ ഉദ്ദേശങ്ങളും ധാരാളം ചെയ്യണേ ചെയ്യണേ ആത്മാർത്ഥമായി എൻ്റെ മകൻറെ കാര്യത്തിൽ തങ്ങള് ധാ ചെയ്യണം എൻ്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ചെയ്യണം മക്കളെ കാര്യത്തിൽ തങ്ങളെ ദ്വ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് ഉണ്ട് ധാരാളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ട് വന്ന് സങ്കടങ്ങൾ ബോധ്യപ്പെടു ബോധ്യപ്പെടുത്തുന്ന ആളുകളുണ്ട് ഉണ്ട് അർഹമുറാഹിമിനായോ അവിടെ എല്ലാ പ്രയാസങ്ങളും ഇനി ദൂരീകരിക്കണേല്ലോ അവരുടെ എല്ലാ പ്രയാസങ്ങളും നീ ധുരീകരിക്കണേ തമ്പുരാനെ നിനക്കറിയാമല്ലോ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ അള്ളാഹു നീ അവർക്ക് നീ സമാധാനം നീ നീ നൽകണേ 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 എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു അവരെ നീ കാത്തോളണേ തമ്പുരാനെ വീടില്ല തങ്ങളെ ചെയ്യണം എന്ന് പറഞ്ഞ ആളുകളുണ്ട് എന്ന ഒരു

നീ അവരെ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ നീ കബൂലാക്കണേ കൂലാക്കണല്ലോ നീ സംരക്ഷിക്കണേ തമ്പുരാനെല്ലോ ഞങ്ങൾക്ക് മാരകമായ രോഗങ്ങൾ നൽകലോല്ലോ ക്യാൻസർ ട്യൂമർ അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ ഞങ്ങളെല്ല അത്രം അസുഖത്തിന്റെ അണു ഞങ്ങളെ ശരീരത്തിനുണ്ടെങ്കിലല്ലോ നീ സാറ്റ് മുതൽ നീ കരീച്ച് കളയണല്ലോ നീ കരീച്ച് കളയണേ തമ്പുരാനെ റഹമുറാഹിമിനായല്ലോ നീ ഞങ്ങളെ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ 我。 ഭക്ഷണത്തിൻ്റെ പൈപ്പിട്ട് മൂത്രത്തിന്റെ പൈപ്പിട്ട് ഒരു മൂലയിൽ കിടത്തുന്ന അത്തരം അസുഖങ്ങൾ ഞങ്ങൾക്ക് നൽകല്ല ഈ മാസത്തിൻ്റെ കൊണ്ട് ഞങ്ങൾക്ക് നൽകല്ല ഇനി ഒരു വീടില്ലാത്തവർ കൊണ്ട് ഒരു വസുണ്ടല്ലോ നൽകണല്ലോ വിവാഹപ്രായമെത്തിയ ധാരാളം ആളുകൾ യുവതികൾ യുവതികളല്ലാഹുവേ ലാഹിക്കായ ഒരു ഇണയ നൽകണമല്ലോ ഇണയ നൽകണമല്ല ചികിത്സ തേടി വീട്ടിലേക്ക് വരുന്ന ആളുകളുണ്ടല്ലാഹുവേ

അള്ളാഹു അവർക്ക് നീ പ്രയാസങ്ങള് കൊടുക്കല്ലോ ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ല കൊടുക്കല്ലോ മുസീബത്തുകള് കൊടുക്കല്ല തമ്പുരാനെ ആലപ്പുഴ ജില്ലയിൽ കായാകുളത്തിൽ എൻ്റെ സുജത്ത് അല്ലാഹു അവരുടെ ഹൈർ കൊടുക്കണേ കൊടുക്കണല്ലോ ഹൈർ കൊടുക്കണേ തമ്പുരാനെ ഭർത്താവിന് ഹൈറായി ജോലി ചെയ്യണേ ചെയ്യണല്ലോ മകൻക്ക് ലാഹിക്കായൊരു ഇണയ നീ കൊടുക്കണല്ലോ അള്ളാഹു അവരുടെ കുടുംബത്തിന് കാത്തോളണല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്നവർ പാപമാണ് ാണ് പാപമാണല്ലോ ഞങ്ങൾ നെഞ്ചോട് വെച്ച് സ്നേഹിക്കുന്നവരാണ് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ഞങ്ങൾക്ക് വിളിച്ച് ചോദിക്കുന്നവരാണ് അന്വേഷിക്കുന്നവരാണ് നൽകണമല്ലോ ബിസിനസ്സിൽ നീ ഹൈറ് നൽകണമല്ലോ ഈ മാസത്തിന്റെ ഹക്ക് ജാബർക്കെ അഭിവൃദ്ധി നൽകണല്ലോ മക്കളെ സ്വലിഹി ആക്കണമല്ലോ അല്ലാഹു കുടുംബത്തിലെ ചെയ്യണേ പ്രദാനം ചെയ്യണല്ലോ കൊടുക്കണമല്ലോ അതുപോലെ ധാരാളം ആളുകൾ പേരെടുത്തു പറയുന്നില്ല തമ്പുരാൻ അത്രയും ആളുകൾ കൊടുക്കണല്ലോ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെല്ലാഹു മരിക്കുന്ന സമയത്ത് ഈ മാൻ പരിപൂർണമാക്കണല്ലോ ഈ മാൻ കാമിലാക്കണല്ലോ ധാരാളം ആളുകൾ പറയുന്ന ആളുകൾ നീ ഹൈറ് കൊടുക്കണല്ലോ ഹൈറ് കൊടുക്കണമല്ലോ സലാമത്ത് നീ കൊടുക്കണേ കൊടുക്കണമല്ലോ ഇവിടെ പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരണപ്പെടും അള്ളാഹുവെ മരിക്കുന്ന സമയത്ത് ഈമാൻ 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 കാമിലാക്കണേ കാമിലാക്കണേ കരങ്ങളിൽ നിന്ന് കുടിക്കുന്ന ഞങ്ങളെ ഞങ്ങൾക്ക് അവകാശമില്ല ഉദാര്യം കൊണ്ട് നീ നൽകണേ നൽകണല്ലോ നീ നൽകണേ البلانية. ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت الطواب الرحيم آمين برحمتك يا رب السلام عليكم